ഇവിടെ ജയിച്ച മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് അന്വേഷണം. അന്വേഷണത്തിന് വിട്ടത് നമ്മുടെ മഹാനായ Elamaram Kareem ഇനെയാണ്. കരീം കാര്യമായിട്ട് അന്വേഷിച്ചു, മധുര മനോഹരമായ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് വളരെ ജോറായിരുന്നു. സുധാകരൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായി എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുന്നതാണ് പലരും വിചാരിച്ചത്. പക്ഷേ അതുണ്ടായില്ല. എന്തുകൊണ്ടും ആരുടെ ഗുരുത്വം കൊണ്ട് സുധാകരനെ പാർട്ടിയിൽ തന്നെ നിലനിർത്തി. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവായി വെറും ഒരു പാർട്ടി മെമ്പറായിട്ട് തുടരുകയാണ്. അദ്ദേഹത്തെ പരസ്യ ശാസനയ്ക്ക് വിധേയനാക്കി ഇവരൊക്കെ കൃതാർത്ഥരായി. ഇതാ സുധാകരനെ ഞങ്ങൾ ശാസിച്ചു, ഇനി പുള്ളി നന്നാവും എന്ന് ഈ പറഞ്ഞ പുങ്കവന്മാരൊക്കെ ധരിച്ചു. ഇതാണ് സത്യത്തിലുള്ള പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഈ സഖാവ് കരീമിന് എന്ത് സംഭവിച്ചു? Elamaram Kareem എന്നുള്ള പേര് ഭേദഗതി ചെയ്ത് കരീം ക എന്ന തൂലികാനാമത്തിൽ പുള്ളി കോഴിക്കോട്ട് മത്സരിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഏതാണ്ട് 1.5 ലക്ഷം വോട്ടിനാണ് അദ്ദേഹം തോറ്റത്. ആ തോൽവിയുടെ കാരണക്കാരാരാണ്? അതിനെക്കുറിച്ച് പാർട്ടി വല്ല അന്വേഷണം നടത്തി. അതിൽ കരീമിൻ്റെ സ്വന്തം കോൺട്രിബ്യൂഷൻ എത്രയാണ്? അല്ലെങ്കിൽ കരീമിനെതിരായിട്ട് ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം പ്രതിഫലിച്ചു എന്ന കാര്യം കരീം എന്തെങ്കിലും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയോന്ന് എനിക്കറിയില്ല. പാർട്ടി അതിനെക്കുറിച്ച് വല്ല പരിശോധനയും നടത്തിയോ? അങ്ങനെ നടത്തിയെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ടോ? കരീമിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥി നിന്നിരുന്നെങ്കിൽ പരാജയത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനെങ്കിലും കഴിയുമായിരുന്നില്ലേ എന്നാരെങ്കിലും ആലോചിച്ചോ? ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പാർട്ടി ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നത്.